ஒரு அப்பாண்ட் அப்ப நீ எப்படியாப்பா

പിടിച്ച് നിർത്തിയിരിക്കണോക്ക് ലവ് ലെറ്റർ കൊടുത്തതിന് സുഭാഷിനെ ടോയ്ലറ്റിൽ ഇട്ടിടിച്ചതിന് ടീച്ചർമാരുടെ ഫാനിന് മുളിയ മുകളിൽ മറ്റേ പൊടി ഇട്ടതിന് എന്തോ പ്രശ്നങ്ങളാണോ നീ ഉണ്ടാക്കി വെച്ചിരിക്കണെ അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ ഞാനായിട്ട് ഇത് മൂന്ന് കണ്ടായിട്ട് കൊടുത്തല്ലോ പറഞ്ഞതിനുള്ളത് പണിഷ്മെന്റ് ഞാൻ പിന്നെ തരാം നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചത് എന്തിനാണെന്ന് പറയാം നീ ഒരു പ്ലസ് ടു സ്റ്റുഡന്റ് ആണോ നീ കഴിഞ്ഞ ആഴ്ച എത്ര ദിവസം നീ ക്ലാസ് പറയാം എന്റെ അപ്പൂപ്പൻ പോയി ടീച്ചർ എന്റെ അപ്പൂപ്പൻ പറഞ്ഞ വലിയ വൈഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ആണ് ഫോട്ടോ എടുക്കാൻ വേണ്ടി പാടത്ത് പോയതാ എന്നിട്ട് ഇങ്ങനെ തവളയുടെ ഫ്ലാഷ് അടിച്ചതും വലിയ ഫ്ലാഷ് വന്നു അപ്പൂപ്പന്റെ ദേഹത്തേക്ക് അടിച്ച് എന്നിട്ട് എന്നിട്ട് ആ തവളയാണ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് പറഞ്ഞത് നിന്റെ അപ്പം നിന്റെ കഥ കഥ ഞാൻ അങ്ങ് വിശ്വസിച്ചു എന്റെ ലില്ല അവധിക്കഥാ നീ ഈ കഴിഞ്ഞ പ്രാവശ്യം ടൂറിന് പോയപ്പോ നീ നിന്റെ കൂട്ടുകാരും തമ്മിൽ അവിടെ മദ്യപിച്ചിട്ട് എന്തോരം പ്രശ്നങ്ങളാണ് അവിടെ അല്ലടാ ഞാനാദ്യപിച്ചത് മോശമല്ലേ മാഡം പിള്ളേരും കൊണ്ട് പോകുമ്പോൾ മദ്യപിക്കുന്നതൊക്കെ എങ്ങനെ ഇരിക്കുമെന്നറിയാമോ നിനക്ക് മദ്യപിച്ചതിന് ഇവിടെ ഉണ്ട് നിങ്ങൾ ഇത് കേട്ടുണ്ടല്ലോ ഒരു സഞ്ചിയിലിട്ടോണ്ട് നടക്കുക ഇവൻ എന്തോ ചെയ്തെന്നറിയാമോ ആ സഞ്ചിക്കകത്ത് ആ കുഞ്ഞിനെ എടുത്ത് കളഞ്ഞിട്ടൊരു ബിങ്കോ കവർ കൊണ്ടുപോയി അതിനകത്ത് വച്ചിരിക്കുന്നു അടി വാങ്ങിച്ച് പിടിക്കും കേട്ടോ നീ ആനുവൽ ഡേക്ക് എന്തിനെ പാട്ടിട്ടപ്പോ കിടന്നു തുള്ളിയത് തുള്ളുന്നത് ഒരു ഒരു പ്രശ്നമാണോ എടാ പാട്ടിടുമ്പോ പ്രശ്നമേ പിന്നെ ആദ്യമായിട്ടാണ് ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഒരാൾ നിന്നിട്ട് അങ്ങോട്ട് തുള്ളുന്നത് അതും പോരാഞ്ഞിട്ട് അവൻ ഡയലാമോ ഡയലാമോ പാട്ടിട്ടപ്പോ ഇങ്ങനെ കൈകൂപ്പി അങ്ങ് നിക്കുവാൻ ഒരു പ്ലസ് ടു വിദ്യാർത്ഥിയല്ലേ അതുകൊണ്ട് എന്റെ ജീവിതത്തിന്റെ ചാബല്യങ്ങളായി എടുത്തൂടെ എന്റെ പൊന്ന് സുരജിത്തെ നിന്നെ ഇനി ഇവിടെ വെച്ചോണ്ട് പൊറപ്പിക്കാൻ പറ്റത്തില്ല നിന്റെ അപ്പനെ വിളിക്കാണ്ട് ഇനി ഇവിടെ ക്ലാസ്സിൽ ക്ലാസ്സിലിരുത്താൻ പറ്റത്തില്ല ഇന്ന് ഇറങ്ങി പോലെ ആകും അച്ഛൻ എന്ന വലിയ പ്രശ്നം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും ഇല്ല എല്ലാവരും അച്ഛന്മാരത്തെ പോലെ അച്ഛനൊന്നും അല്ല എന്റെ അച്ഛൻ എന്താ നിന്റെ അച്ഛൻ കൊമ്പുണ്ടോ അമ്മ ഉണ്ടോ കാലുണ്ടോന്നൊക്കെ വരുമ്പോ അറിയാം അറിയാമോ എന്തോ എന്റെ അച്ഛന് രാവിലെ മുതൽ തലവേദനയാ ആ തലവേദന മനുഷ്യന് എങ്ങനെ വരാനാ

ൂരം കാണിച്ചത് എന്റെ ദൈവമേ നിന്റെ ഉണ്ടെന്ന് കോളേജില് ഇത്രേ സുന്ദരകൾ ഞാൻ വിചാരിച്ചില്ലേ ക്ലാസ് ഓർത്ത് എനിക്ക് തരരുത് ഞാൻ വിളിക്കണം കേറി വരുന്നത് എന്റെ പൊന്ന് ചെറുക്കാ ഒന്നും പറയണ്ട പറയണ്ട വീട്ടിൽ പോയിട്ട് അയ്യോ പറയണ ഇവിടെ വന്ന സ്ഥിതി എന്തെങ്കിലും പറയാണ്ട് പോവാൻ പറ്റൂല ഞാൻ പുളിയൊക്കെ കഴിഞ്ഞ് കുട്ടപ്പനായിട്ട് നിന്റെ ആ സ്പ്രേ എടുത്തോളൂ ഒറ്റ അടി കോഴ്സിൽ ഞാൻ തെറിച്ച് നേരെ അയ്യോ എന്നിട്ട്

അപ്പം മനുഷ്യനിൽ നിന്ന് കോഴിയിലേക്ക് പരിണമിച്ചോണ്ടിരിക്കുവാണ് ഓഴിയുടെ കുണ്ടിൽ റബ്ബർ ബാൻഡ് ട്രെത്ത് എല്ലാരിക്കും ചർത്ത ക വെച്ചു കൊടുത്താണല്ലോ നിന്റെ വിദ്യാഭ്യാസ നിലവാരം കൂപ്പ് കുത്തി പോകുന്നുണ്ടോ ഇതിന് ഞാനൊരു പ്രതിവിധി തീരുമാനിച്ചു ഇപ്പോഴാണ് ഇത് ഞാൻ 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 നിനക്കൊരു ഹോം ഹോം ട്യൂഷൻ ട്യൂഷൻ ചെയ്താലോ എന്ന് ചിന്തിച്ചു ബാക്കി കണ്ടെന്ന് പോയ ചോദിക്കണം നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിനെ ചെയ്യണം ജീവിതം പോയാലും ഞാനായിട്ട് ഒരു അവസരം ഉണ്ടാക്കി കൈ ലിസ്റ്റേ മനസ്സിലാക്കി കളഞ്ഞു നിനക്ക് ഇതല്ലാതെ ഉണ്ടോ സത്യം പറയണോ ഇല്ലേ എങ്കി പിന്നെ നിനക്ക് എവിടെ എവിടെന്നട തരം തരം പോലെ കാശ് സിനിമയില് പാട്ട് മാറി പാന്റ് കോട്ട് ഷൂസ് ബെൽറ്റ് വാച്ച് ഞാൻ കാര്യം ചോദിക്കട്ടെ ഞാൻ ഉണ്ടാക്കി വച്ചേക്കണത് മൊത്തം വിറ്റ് നീ കാശാക്കണം ചീത്തപ്പേര് വിറ്റ കാശുട്ടു അപ്പൻ ചീത്തപ്പേരല്ലാണ്ട് എന്നാങ്കിലും സാധനം എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ചെറുക്കൻ്റെ ഒരു എവിടെന്ന കാശന്ന് അപ്പൻ അറിയണം അത് പറയണം നമ്മൾ രണ്ടുപേര് വേറെ ആരും എന്റെ അപ്പൻ ഊട്ടും അറിയരുത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫേക്ക് ഫേക്കായിഡ് തുടങ്ങി രേഷ്മൈസുകുമാർ എന്നും ഒരു മനു വർഗീസ് വന്നിട്ട് ആയിരം ഇടുന്നു രണ്ടായിരം ഇടുന്നു മൂവായിരം ഇടുന്നു അവനെ ഞാൻ പിഴിഞ്ഞെടുക്കും ഞാൻ ചോദിച്ചോട്ടെ നിങ്ങൾക്ക് എന്നെ ഇത്ര ഞരമ്പ് നിങ്ങൾ മറ്റേ ബ്രോക്കർ സൂണൻ ചേട്ടനോട് നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പെണ്ണിനെ വേണമെന്ന് ചോദിച്ചായിരുന്നോ ഞാൻ ചോദിച്ചു ഈ വയസ്സാകാലത്ത് എന്തിനാ കല്യാണം ഈ വയസ്സായ എനിക്ക് ഇത്തിരി ചൂട് വെള്ളം അഞ്ഞൂറ് രൂപയുടെ കെറ്റിൽ മേടിക്കാം

നമ്മുടെ ആ പള്ളിയുടെ താഴത്തുള്ള ഇടവേഴിക്കാടെ പോകുമ്പോ റൈറ്റിലെ വീട് ഫോൺ നമ്പർ സീറോ സിക്സ് ഫൈവ് സിക്സ് ഹായ് വാട്സാപ്പിൽ വൈകുന്നേരം എനിക്ക് അറിയാൻ നിങ്ങൾ നിങ്ങൾ എനിക്ക് ഇങ്ങനെ നാണക്കേട് അവർക്ക് മെസ്സേജ് അയച്ചല്ലേ ഞാൻ കളയും അത് ശരി ആ നിനക്ക് നാണക്കേട് അതെ അല്ലടാ എടാ നിനക്ക് നിന്റെ അപ്പനെ വേണ്ടി അവരുടെ അടുത്ത് അടങ്ങി ക്ലാസ്സിക്കൊന്ന് കാണാൻ വേണ്ടിട്ടിരിക്കുവായിരുന്നു സത്യം എന്നെ തിരിഞ്ഞങ്ങ് ഞാൻ കാണാൻ ഇതല്ലേ നിങ്ങളോട് അപ്പം പ്രശ്നമാണ് പ്രശ്നമാണ് അത് എനിക്ക് പ്രശ്നമാണെന്നല്ല ഞാൻ പറഞ്ഞത് ഈ കോളേജിലുള്ള എല്ലാ ടീച്ചർമാർക്കും പ്രശ്നമാണെന്നാണ് പറഞ്ഞത് അനുഭവിച്ചോ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ എന്തോരണ സ്വഭാവം കൊള്ളിയാലാത്ത കൊണ്ട് അഡ്മിഷൻ ഞാൻ തന്തേനെ റെന്റിനെടുത്തോണ്ട് വരുവായിരുന്നു ആ അല്ല അത്രയും മോശം സ്വഭാവം ഇനി നിങ്ങൾ അനുഭവിച്ചോ പറയണത് കൊണ്ട് ഒന്നും വിചാരിക്കരുത് ഞാൻ ആലോചിക്കുമായിരുന്നു ഈ ശില്പം പണിത ശില്പി ആരാണേ പുരികക്കൊടി പുരികക്കൊടി എന്നൊക്കെ ഞാൻ ഈ പാർട്ടിയിൽ വർണ്ണിച്ച കേട്ടു അതാണ് ഇത് കഞ്ഞിലെന്ന കാന്തം വച്ചേക്കോളൂ മൂക്കെന്നൊക്കെ പറഞ്ഞ ശംഖുപുഷ്പം തോറ്റുപോകും സത്യം കണ്ടോ തക്കാളി പോലെ നീ പോയി ക്യാൻറ്റീനിൽ പോയിട്ട് രണ്ട് പണ്ണും ഒരു പാലും വെള്ളം കുടിച്ചേ ഞങ്ങക്ക് മധുരം കൂട്ടി രണ്ട് ചായയായിട്ട് പെട്ടെന്ന് പോവാം കൂടുതൽ നേരത്തെ ഒരു കാര്യം പറഞ്ഞു ആ ചെക്കൻ നിന്നോണ്ടി കൂടുതലും പിടിച്ചു ഞാൻ ഞാൻ അന്യായ കൗണ്ടറല്ലേ ആണോ ഒരു കാര്യം അറിയാമോ ഞാൻ ഈ ഫ്ലവേഴ്സിലെ ഐറ്റം വേറയിലൊക്കെ പോയതാ എന്നിട്ട് അവിടെ ചെന്ന് അവര് പറയണേ ഇത്ര വല്യ അക്കൗണ്ടിൽ അടിക്കുന്ന ആൾക്കാർക്ക് പിന്നെ എന്താ ചോദിക്കെന്തെങ്കിലും ഒക്കെ എന്തിനാ രാത്രി രണ്ടു മണി കഴിഞ്ഞാ ഞാൻ തമാശ കൗണ്ട്

ു ഒറ്റക്ക് തിന്നച്ചു വന്നേക്കോണ അപ്പനില്ലേ അപ്പം തരുന്നുണ്ട് കള്ള തന്നേ നിങ്ങൾ എന്നെ വിളിക്കാൻ പറ്റില്ല നിങ്ങള് എന്നാ പോകരുടെ ഇവിടെ കിടന്ന് നീ എന്തു ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്

কেতিয়া ভাল নু ন